ഹായ് എന്താ അവിടെ പയ്യനെ നോക്കാതെ അവള് വന്നില്ലേ അവള് വന്നോർത്തെ പ്രശ്നമുണ്ടോ പിന്നെ પડી കണ്ടല്ലേ પડી ആരാ ഏടക്കേടക്ക എടക്ക് എടക്ക് ആ പ്രസിഡൻ്റ് ആവരം ഓ നിന്റെ അച്ഛന ഇപ്പൊ ഞാനില്ലാതെ നേരത്തെ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു വല്ല നാട്ടിലും പോയി കഴിഞ്ഞാൽ കണ്ട ജാതികളുടെ ഇപ്പോഴത്തെ ഒരു ഫാഷൻ എന്റെ മോളെ അതുകൊണ്ടല്ലേ ഞാൻ നമ്മുടെ നാട്ടിൽ തന്നെ പഠിപ്പിക്കുന്നത് ജാതിപ്പെട്ട പെണ്ണിനെ വിളിച്ചോണ്ടിരുന്നെങ്കിൽ നമ്മുടെ അങ്ങോട്ട് കൊടുത്താൽ അടുത്ത തലമുറ കൂടെ അവരുടെ വെറുതെയാണോ നമ്മുടെ സമുദായത്തിൽ കുറയുന്നത് അതെ നമ്മുടെ സമുദായത്തിൽ മാറി ഒരു പെങ്കോച്ചിനെ ഘട്ടിച്ചു വിട്ട പത്ത് തലമുറ കഴിഞ്ഞാലും നാറ്റം ഓർത്തോണം ഞാൻ എന്തോ ഞാനെന്തോ ചെയ്യാനോട്ടാ അവള് ഓ ആ ചെറുക്കന്റെ വീട്ടുകാർ ഇവിടെ വന്നിരുന്നു അവർക്ക് സമ്മത കല്യാണം നടത്തി കൊടുക്കുമെന്നാ അവര് ചോദിക്കുന്നു പിന്നെ അവരുടെ രീതിയിൽ നടത്തേണ്ടി വരും നടക്കില്ല അങ്ങനെ സകല മത സൗഹാർദ്ദ സമ്മേളന വേദി ഉണ്ടാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല ഒന്നെങ്കിൽ അവരുടെ വഴി അല്ലെങ്കിൽ നമ്മുടെ വഴി ഇനിയും ചേട്ടൻ നടത്തി കൊടുക്കാനാണ് ഭാവമെങ്കിൽ അതിനോട് കരയോഗം സഹകരിക്കുന്നതല്ല സെക്രട്ടറി പറഞ്ഞ പോലെ ഞങ്ങൾ പ്രശ്നമേ ഇല്ല മനു എന്റെ മൂത്ത കൊച്ചിന്റെ കല്യാണം കരയോഗവും കുടുംബമാഹാത്മ്യവും ഒക്കെ നോക്കി നിങ്ങൾ തന്നെ ഉറപ്പിച്ച് നടത്തിയതല്ലേ എന്നിട്ട് എന്തായി അവസാനം ആ കുലപുരുഷൻ എന്റെ കൊച്ചിന് ഇട്ടേച്ചു കല്യാണം കഴിഞ്ഞ അവര് ബാംഗ്ലൂർക്ക് പോകും ഓഹോ

പോയില്ലേ ഓട്ടം കണ്ടപ്പോ ഞാൻ സഹായം ചെയ്തു കൊടുത്തിട്ട് പോകാന്ന് വിചാരിച്ചു അവര് കാണുന്നതിന് മുമ്പ് വേഗം അമ്മക്ക് എന്തിനു കേട ഇതെന് മുറ്ററി മുള നട ദീ ആജീവം കിട്ടിക്കൊണ്ടെന്ന് പെണ്ണിന്റെ നാളെ ആയില്ല ഇതോടെ ഇന്നാള് ഞാൻ ചോദിച്ചപ്പോ അവള് പറയുവാ മരുമോള് തെക്കേട്ടാണെന്ന് അതിന് ആ പഴി നാളെ അമ്മക്ക് എന്താ നിനക്ക് അങ്ങനെ പറയാം ആ ആയില്കാരി രാവിലെ നീറ്റി കൊണ്ട് നോക്കിയാലേ കുടുംബം ദൃഷ്ടിദോഷം ആ മുഴുത്ത വെക്കേ ഞാൻ തൈ പോവും ദൃഷ്ടി ദോഷം എടാ അതൊന്നും ഇപ്പൊ പഴയ പോലെ എഫക്ട് അല്ല മുളയാ നല്ലത് ഇതിങ്ങനെ മുഴുവനും കാട് പോലെ പിടിച്ചിട്ടേ ആയില് ദൃഷ്ടി അങ്ങ് മാറിക്കോളും ഒന്നുമില്ല ഗീതെ ഇവളെ ചുമ്മാ രാവിലെ ആനന്ദനുമായിട്ട് വെറുതെ എന്നാ ശരി ഞാൻ അങ്ങോട്ട് പോട്ടെ രാവിലെ ഒന്നും തുടങ്ങിയില്ല ഇന്നെന്താ ഇത്ര വൈകി ഓ ഒന്നും പറയണ്ട ഇച്ചേ വരുന്ന വഴി ആ മിലിറ്ററിക്കാരന്റെ വീട്ടിലോട്ടൊന്ന് കേറി അവിടുത്തെ പെണ്ണുംപിള്ളക്കാണ് മീൻ വേണോ താനും കാച്ചോട്ട് തരാനും അത് തന്നെ അല്ലേലും മനുഷ്യന് രാവിലെ ഇത്തിരി വെള്ളം കിട്ടണേ ഇവിടെ വരണം തറവാട്ടുകാരായാലങ്ങനാ കല്ലുവേരി തറവാട്ടുകാരെന്ന് പറഞ്ഞാ ആരായിരുന്നു ഒരു കാലത്ത് വന്നേ ലേറ്റ് ആയി ഇച്ചേ അപ്പുറത്തെ വീട്ടിലെ ഗീതയുടെ പുതിയ മരുമോൾ ഉണ്ട് ഓ അതാ തള്ളയുടെ കൂടെ വന്ന് മതിലിന്റെ അപ്പുറത്ത് നിന്ന് ഇവിടെ എന്തോ ഉണ്ടെന്ന് നോക്കി ആ നമ്മുടെ അമ്പലത്തിന്റെ വടക്കേപ്പറമ്പിലെ നാരായണേട്ടിനില്ലേ ഏത് പട്ടറുടെ അവിടുത്തെയോ ആ ആ നാരായണേറ്റെ മോനെ കഴിഞ്ഞ ആഴ്ച കുമ്പനാട്ടം കാണ്ടുള്ള ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ വിളിച്ചോണ്ട് ഹിന്ദു ആ വന്നെ ക്രിസ്ത്യാനിയേ പിന്നെ എങ്ങനെ ലൗജിഹാദ വന്നേ അതൊന്നും എനിക്കറിയാൻ മേല എന്നതായാലും അത് ഉറപ്പ് ആ അതിരിക്കട്ടെ ചേച്ചി നമ്മുടെ മീരമോക്ക് കല്യാണാലോനൊന്നും ആയില്ലേ ആ പഠിക്കട്ടെ പഠിക്കട്ടെ പെണ്ണുങ്ങളൊക്കെ സ്വന്തം കാലം നിക്കണം

വേണ്ട അതൊന്നും ചൈര്ത്തി നിൽക്കും നിന്നോട് എത്ര പ്രാവശ്യം അത് പറഞ്ഞപ്പോഴ മനു അവിടെ കുറച്ച് വിറക് കിടക്കണ്ടോ അതുകൂടെ കൊണ്ടുവയ്ക്കോ കഞ്ഞിക്കൊള്ള ജഗതമ്പളെ വിളിച്ചു പറഞ്ഞായിരുന്നു കഞ്ഞിക്കോ

ലണ്ടൻകാരനാണെങ്കിൽ എന്ത് നാളും അല്ല നക്ഷത്രങ്ങൾ ഇനി നാട്ടിലുള്ളവരെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയാണോ നോക്കുന്നത് സർക്കാർ നിങ്ങളുടെ സർക്കാർ ജോലി അല്ലേ എന്തോ കിട്ടാനാ നമുക്ക് ആ ലണ്ടെ നോക്കാം അല്ല പയ്യൻ എവിടത്തെ പറഞ്ഞാ ചെലപ്പോ പ്രസിഡന്റ് അറിവായിരിക്കും പയ്യന്റെ അച്ഛൻ നമ്മുടെ ഇലന്തൂർ കരയോഗം പ്രസിഡന്റാ അരവിന്ദാക്ഷൻ എങ്ങനെ അടങ്ങാൻ ഒന്നുമില്ല ചെക്കൻ ലാലേട്ടന്റെ കുടുംബക്കാരനല്ലേ അപ്പൊ കല്യാണത്തിൽ ആലേട്ടം വരും നീ വരാനാ ചുമുള്ളി ജനിച്ചത് ഇവിടെ അല്ലേ ഇലന്തൂര് നല്ലൊന്നാന്തരം പത്തനംതിട്ട കാര്യം പിന്നെ വളർന്നൊക്കെ തിരുവനന്തപുരത്ത് ആയി പോയി പക്ഷെ വിട്ടുകൊടുക്കത്തില്ല നീണ്ടോ എന്നാ കയറുപിടി കയറുപിടി വെറുതെ ഇരുന്ന ചുറ്റപ്പനെ വിളിച്ചു വരുത്തി കണ്ടവന്റെ കൂടെ കാമുകിയുടെ കല്യാണം ഉറപ്പിച്ചിട്ട് വെറുകു പോവാ കാമുകൻ ചേ